അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവി, പ്രവാചകന്റെ കവി എന്ന മഹത്തായ സ്ഥാനപ്പേര് കിട്ടിയ സ്വഹാബി ആരാണ്? ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആണ് പ്രവാചകന്റെ കവി എന്ന സ്ഥാനപ്പേര് കിട്ടിയ മഹാനായ സ്വഹാബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ധാരാളം കവിതകൾ മഹാനവർകൾ രചിച്ചിട്ടുണ്ട്. നബി തങ്ങൾക്കെതിരെ ശത്രുക്കൾ നടത്തിയ ആരോപണങ്ങളെ എതിർത്തുകൊണ്ട് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മഹാനവർകൾ ധാരാളം കവിതകൾ രചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിക ആശയങ്ങളെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി തന്റെ കവിതകൾ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇസ്ലാമിനെതിരെ വരുന്ന ആരോപണങ്ങളെ എതിർത്തുകൊണ്ട് മഹാനവർകൾ കവിത രചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ കവിതയിലൂടെ ഇസ്ലാമിക ഉന്നമനമാണ് മഹാനവർകൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അത്രമേൽ ഇസ്ലാമിന് വേണ്ടി ത്യാഗം ചെയ്ത മഹാനായ സ്വഹാബിയാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ധാരാളം കവിതകൾ രചിച്ചിട്ടുണ്ട്. നബി തങ്ങൾക്കെതിരെ ശത്രുക്കൾ നെയ്തുവിട്ട ആരോപണങ്ങളെ എതിർത്തുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് ആ ആരോപണങ്ങൾക്കെതിരെയുള്ള ഒരു പരിചയമായിക്കൊണ്ട് തന്റെ കവിതയെ മഹാനവറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ മഹാനായ സ്വഹാബിയോടുകൂടെ അള്ളാഹു നമ്മയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.